രാവിലെ മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല മിനറൽ വാട്ടർ കിട്ടും. എവിടെയെന്നറിയാം? ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മുനിസിപ്പാലിറ്റി, അബുദാബി മുനിസിപ്പാലിറ്റിൻ്റെ മിനറൽ വാട്ടർ എടുക്കുന്ന സ്ഥലമാണ്. ഇതെന്തിനാണെന്നറിയാം? ഇവിടെ നടക്കാൻ വരുന്ന ആളുകൾക്ക്, മോർണിംഗ് വാക്കിനാണെങ്കിൽ ഈവനിങ്ങിനൊക്കെ വരുന്ന ആളുകൾക്ക് ദാഹിക്കുമ്പോൾ കാലി ബോട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഇതിൽ വെള്ളം കിട്ടും. നല്ല അടിപൊളി ശുദ്ധജലം കിട്ടും. ഇവിടുത്തെ ഗവൺമെൻറ് പബ്ലിക്കിന് വേണ്ടി ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് വ്യായാമത്തിനെ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കുന്ന ഗവൺമെൻറ്, സ്പോർട്സിനെ, അതുപോലെ ഇങ്ങോട്ടൊക്കെ സൈക്കിൾ ട്രാക്ക്, നടന്നു പോകാൻ വേറെ ട്രാക്ക്, ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാഫ് മരങ്ങൾ ഇതൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെയുള്ള വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാം നമുക്ക് ഇൻഷാ അല്ലാഹ്. വരും. ഞങ്ങളിവിടെ അല്ലയിലാണുള്ളത്. ഇന്നലെ വന്നതാണ്. അപ്പോൾ ഈ അല്ലയിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അല്ലയിൽ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഇവിടെ മോർണിംഗ് വാക്കിന് ഇറങ്ങുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്ത് അനീഫും കൂടി ഇറങ്ങിയതാണ്. അപ്പോൾ തുടക്കത്തിൽ വീഡിയോ എടുത്തപ്പോൾ ഭയങ്കര സൗണ്ടാണ്, വാഹനങ്ങൾ പോകുന്ന ആ ഏരിയയിലായിരുന്നു. അപ്പോൾ നാട്ടിലിപ്പോൾ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത് വ്യായാമ കൂട്ടായ്മക്കെതിരെയുള്ള ആരോപണങ്ങളാണ്. മാക്സ് സെവൻ അവർ സംഘടിപ്പിക്കുന്ന കൂട്ടമായിട്ടുള്ള വ്യായാമങ്ങൾ പല സ്ഥലങ്ങളിലും ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആളുകൾ രാവിലെ ഒത്തുകൂടുന്നത് സുഹൃത്തുക്കൾ തമ്മിൽ, നാട്ടുകാർ, രാവിലെ ഒരു മണിക്കൂർ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ആളുകൾ ഇതുപോലെ ഒത്തുകൂടി അവർ സൗഹൃദങ്ങളൊക്കെ പങ്കിട്ട് വ്യായാമമൊക്കെ ചെയ്ത് അതൊരു നല്ലൊരു വൈബാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ കാണിക്കുന്നതാ, ഇതൊക്കെ സൈക്കിളിന് പോകാനും നടന്നു പോകാനും വ്യത്യസ്തമായിട്ടുള്ള ട്രാക്കുകളാണ്. നല്ല മരങ്ങൾ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് പൂക്കളും ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്തൊരു വൈബാണെന്നറിയോ. എല്ലാ എക്യുപ്മെൻസും ഒരു ഇതുള്ള എക്യുപ്മെൻസും ഒക്കെ ഉണ്ട്. ആളുകൾക്ക് പബ്ലിക്കിന് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന രീതികൾ, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അംഗവൈകല്യ ആളുകൾക്ക് അത് വ്യത്യസ്തമായിട്ട് വേറെ തന്നെ കാണിക്കുന്നുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പല സൗകര്യങ്ങളും ഇവിടെ ഗവൺമെൻറ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കുറേ ആളുകൾ ഇത് എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മളെ നാട്ടിൽ ഗവൺമെൻറ് ഇതുപോലുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്ക് കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരും, സങ്കടമെന്ന് പറയട്ടെ, ചില മതസംഘടനാ നേതാക്കന്മാരും ഇതുപോലുള്ള വ്യായാമ കൂട്ടായ്മകൾക്കെതിരെ പല ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് അതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സങ്കടകരമായൊരു അവസ്ഥയാണത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, എന്നെപ്പോലുള്ള ആളുകളുടെ അഭിപ്രായം വെച്ചാൽ ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇതെൻ്റെ കൂട്ടുകാരനാണ് അനീഫ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ രാവിലെ ഇറങ്ങാറുള്ളതാണ്. നല്ല മഞ്ഞുള്ള സമയമാണിപ്പോൾ.
നല്ലൊരു വൈബാണ് ആ സമയത്തൊക്കെ ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ജനങ്ങൾ പ്രോത്സാഹിപ്പിക്കണം, ഒരിക്കലും നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. ഈ സ്ഥലം കണ്ടില്ലേ, ഇത് അൽജിമി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അല്ലയിൽ അൽജിമി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇളന്തപ്പായ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പന്തലിട്ട ഒരു രീതിയിൽ ഒരേ ലെവലിൽ വെച്ച് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ റീൽസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. വളരെ സൈലൻറ്റ് ഏരിയയാണ്, കാണാൻ നല്ല വൃത്തിയുണ്ട്. ഇവിടെ എവിടെ ഒരു കച്ചറ പോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ പേപ്പറുകളോ ഒന്നും കാണാൻ പറ്റില്ല. കുട്ടികൾക്ക് കളിക്കാനും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഇരിപ്പിടങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഒന്നും ഒരു ഒരു എന്താ പറയുക, ഒരു വേസ്റ്റ് പോലും എവിടെയും കാണാൻ പറ്റില്ല. അതൊക്കെ ആളുകൾ എന്ത് ചെയ്യുന്ന അറിയാം, ഇവിടെ വരുന്ന ആളുകൾ തന്നെ വെള്ളം കുടിച്ച വേസ്റ്റ് ബോട്ടിലുകളെല്ലാം നിക്ഷേപിക്കാനൊക്കെ ഉള്ള എന്താ പറയുക വേസ്റ്റ് ഡബ്ബകൾ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാവരും ആ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്, വിദേശികളാണെങ്കിലും സ്വദേശികളാണെങ്കിലും. അപ്പോൾ ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ജനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്, ഒരിക്കലും നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. പ്രത്യേകിച്ച് മലബാർ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്താ ലൈഫ് സ്റ്റൈൽ മാറിയതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾക്ക് അസുഖങ്ങൾ, ഷുഗർ, ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ തിങ്ങി താമസിക്കുന്ന ഏരിയയാണ് മലബാർ ഏരിയ. അപ്പോൾ അവിടെ അവിടങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്, ഒരിക്കലും നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. ഇതൊക്കെ ഒരു വൈബാണ്. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞ് കൂട്ടുകാർ ഇവരൊക്കെ കണ്ട് സംസാരിക്കുക, വ്യായാമം ചെയ്യുക, പിരിഞ്ഞു പോവുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സങ്കടകരമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുന്നോട്ട് നയിക്കേണ്ട വിഭാഗം പോലും നമ്മളെ ഈ നിരുത്സാഹപ്പെടുത്തുകയാണ്. ഈ നാട്ടിൽ വ്യായാമ കൂട്ടായ്മനെ എതിർക്കുന്ന ടീം ആരൊക്കെയാണ്? രാഷ്ട്രീയ പാർട്ടികൾ, താടിയും തലപ്പാവൊക്കെ വെച്ചിട്ടുള്ള പണ്ഡിതന്മാർ, റസൂലിൻ്റെ പരമ്പര എന്ന് അവകാശപ്പെടുന്ന പണ്ഡിതന്മാരാണ് വ്യായാമത്തെ എതിർക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് വേണ്ടി സ്വഹാബത്തിനെ ലൈനായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ ഒരു സ്വഹാബിയുടെ വയറ് ഏകദേശം എൻ്റെ വയറിനെ പോലെ ഇങ്ങനെ തള്ളി നിൽക്കുമ്പോൾ റസൂൽ ഇങ്ങനെ വടി കൊണ്ട് ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് പറഞ്ഞ്, ഇത് നമുക്ക് ചേർന്നതല്ല. റസൂല് അല്ല, റസൂൽ സ്വഹാബത്തൊക്കെ എന്ന് പറഞ്ഞാൽ വ്യാ പിന്നെ അധ്വാനശീലമുള്ള ആളുകളായിരുന്നു. അപ്പോൾ ആ റസൂലിൻ്റെ പരമ്പര എന്ന് അവകാശപ്പെടുന്ന പണ്ഡിതന്മാരാണ് നാട്ടിൽ നടക്കുന്ന വ്യായാമ കൂട്ടായ്മക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ട് അതിനില്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഇതേ ആളുകൾ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളോ അനീതികളോ ഒന്നും കാണുന്നില്ല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെയും ദളിതുകളെയും കൊന്നൊടുക്കുകയും മസ്ജിദുകളും മദ്രസകളും തകർക്കുന്ന R S S B J P നേതാക്കന്മാരിൽപ്പെട്ട ശ്രീധരൻ പിള്ളയെ കൊണ്ടുവന്ന് മർക്കസിൽ സമാധാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിച്ച ടീമാണ് ഈ വ്യായാമ കൂട്ടായ്മക്കെതിരെ തീവ്രവാദം ഭീകരവാദം ആരോപിക്കുന്നത്. മുസ്ലിം ഗല്ലികളിൽ മാത്രമാണ് അത്ര ഇത് അവർ കണ്ടെത്തിക്കുന്നത്. കൂട്ടം കൂടുമ്പോൾ അവർ സലാം പറയുന്നുണ്ട്. ആരാണ് പറയുന്നത്? താടിയും തലപ്പാവും വെച്ച പണ്ഡിതന്മാർ, പ്രവാചകന്റെ പരമ്പര എന്ന് അവകാശപ്പെടുന്ന ആളുകൾ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എൻ്റെ അഭിപ്രായങ്ങളും പ്രതിഷേധങ്ങളും ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളത്. ഇത് എൻ്റെ സുഹൃത്ത് അനീഫാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങുന്നതാണ്, മോർണിംഗ് വാക്കിന് ഇറങ്ങുന്നതാണ്. അപ്പോൾ ഇവിടെയുള്ള വിശേഷങ്ങൾ കാണിച്ചപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസായിട്ട് ഇനിയും വരും. അതുവരേക്കും ബായ്.